എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാടമ്പി ശങ്കരൻ. ഉണ്ണുനീലി സന്ദേശത്തിലെ ഒരു ശ്ലോകമാണ് ഞാനിവിടെ ചൊല്ലി വിശദീകരിക്കാനായി ശ്രമിക്കുന്നത്. ഉണ്ണുനീലി സന്ദേശം പ്രാചീന മണിപ്രവാള കൃതികളിൽ വെച്ച് എല്ലാം കൊണ്ടും പ്രഥമസ്ഥാനം അർഹിക്കുന്ന ഒന്നാണ്. ഇതിൻ്റെ രചനാകാലമായി പണ്ഡിതന്മാർ കണക്കാക്കിയിട്ടുള്ളത് ക്രിസ്തുവർഷം 1350-നും 1400-നും ഇടയ്ക്ക് എന്നാണ്. ഈ ശ്ലോകത്തിൻ്റെ സന്ദർഭം, കൃതിയിലെ സന്ദേശകാരനായ രാജാവ് തിരുവനന്തപുരത്തെത്തി ശ്രീപത്മനാഭസ്വാമിയെ വണങ്ങുന്നതാണ്. ആ ശ്ലോകം ഒന്ന് ചെല്ലാം. നീലസ്നിഗ്ധം ഗഗനതലമാം മിക്കമേൽക്കട്ടി തൻ കീഴ് പാലാർ വെള്ളത്തിരനുരതരം ചേർന്ന ഭോഗീന്ദ്രഭോഗേ മാർവിൽ തങ്ങും മണിവരമഹാദീപികേ പൂവിൽ മാതിന്നോമൽപ്പൂൺപായ് തെളിവിൽ മരുവും ഭാഗ്യസീമൻ നമസ്തേ. നീലവും സ്നിഗ്ധവുമായ ആകാശമാകുന്ന മികച്ച മേൽക്കട്ടിയുടെ കീഴിൽ പാലാഴിയിലെ വെള്ളത്തിരനുരകൾക്ക് ഒപ്പമായ സർപ്പരാജാവിൻ്റെ, അതായത് ഭോഗീന്ദ്ര ഭോഗത്തിൽ മാറിൽ തങ്ങുന്ന കൗസ്തുഭമെന്ന ശ്രേഷ്ഠരത്നത്തിൻ്റെ പ്രഭയിൽ പൂവിൽ മാതായ ലക്ഷ്മിയുടെ മനോഹരമായ ആഭരണമായി തെളിവിൽ ശോഭിക്കുന്ന അല്ലയോ ഭാഗ്യസീമൻ, അങ്ങേക്ക് നമസ്കാരം എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ ഏകദേശ അർത്ഥം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ വിഷ്ണുവിൻ്റെ ശയനം വളരെ മനോഹരമായാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. നീലാകാശമായ മേൽക്കട്ടി, പാലാഴിത്തിരകളുടെ മധ്യത്തിൽ വെളുത്ത ഭോഗീന്ദ്രനാകുന്ന ശയ്യ, കൗസ്തുഭരത്നമാകുന്ന വലിയ വിളക്കിൻ്റെ പ്രഭ, അവിടെ പൂമാതിനെ പുണർന്നുകൊണ്ടുള്ള ശയനം എന്നിങ്ങനെയുള്ള കൽപ്പനകൾ അതിമനോഹരം തന്നെയാണ്. ശ്രീപത്മനാഭൻ്റെ ഈ സ്ഥിതിയിൽ സന്ദേശകാരന് ഒരു ലേശം, അദ്ദേഹം വിരഹാതുരനായൊരു കാമുകനാണല്ലോ, അദ്ദേഹത്തിന് അസൂയ വരെ തോന്നിപ്പോകും എന്നൊരു ധ്വനി കൂടി ഇവിടെ ഉണ്ടെന്ന് സംശയിക്കാം. ഞാൻ ശ്ലോകം ഒന്നും കൂടി ചെല്ലാം.
നീലസ്നിഗ്ദ്ധം ഗഗനതലമാം മിക്ക മേൽക്കട്ടി തൻ കീഴ് പാലാർവെള്ളത്തിരനുരതരം ചേർന്ന ഭോഗീന്ദ്രഭോഗേ മാർവിൽ തങ്ങും മണിവരമഹാദീപികേ പൂവിൽ മാതിന്നോമൽപ്പൂൺപായ് തെളിവിൽ മരുവും ഭാഗ്യസീമൻ നമസ്തേ. നന്ദി, നമസ്കാരം.